The ജേർണലിസ്റ്റിലേക്ക്. അങ്ങനെ നടിയെ ആക്രമിച്ച കേസിലെ നിർണായകമായ വിധി പുറത്തു വന്നിരിക്കുകയാണ്. ഗൂഢാലോചന കേസിൽ കുറ്റവാളിയായി മുദ്രകുത്തപ്പെട്ട എട്ടാം പ്രതി ദിലീപ് കുറ്റവിമുക്തനാക്കപ്പെട്ടിരിക്കുകയാണ്. മുഖ്യധാരാ ചാനലുകൾ, പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനൽ, ഈ വിധി വന്നതിന് പിന്നാലെ കരഞ്ഞു മെഴുകുന്ന കാഴ്ച സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഇതോടകം വലിയ ചർച്ചയായിട്ടുണ്ട്. അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവര് അവരുടെ ചർച്ചകളെ ദിലീപിലേക്ക് തന്നെ വീണ്ടും കൊണ്ടുപോകുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഒരു കോടതിയുടെ നിർണായകമായ ഉത്തരവ് വന്നതിന് ശേഷവും ദിലീപ് തന്നെയാണ് പ്രതി, ദിലീപാണ് ഗൂഢാലോചനക്കാരൻ, ദിലീപിൻ്റെ റേപ്പ് കൊട്ടേഷനാണിതെന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ചർച്ചകൾ നടത്തുന്ന മാധ്യമങ്ങളുടെ മാനസിക നിലവാരം പരിശോധിക്കണമെന്നാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. ഇത്രയും നാൾ ദിലീപിനെ വേട്ടയാടിയത് പോരാഞ്ഞ് കോടതി ദിലീപിനെ കുറ്റവിമുക്തനാക്കി വെറുതെ വിട്ടു എന്ന വിധി വന്നതിന് ശേഷവും ദിലീപ് തന്നെയാണ് കുറ്റക്കാരനെന്ന് ആവർത്തിക്കുന്നവർക്ക് മറ്റെന്തോ ഗൂഢലക്ഷ്യമുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ ഗൂഢലക്ഷ്യത്തിന്റെ തുടർച്ചയായിട്ടാണ് ദിലീപ് അന്ന് മുതലേ പ്രതിയാക്കപ്പെട്ടത് എന്ന് ഇനി നമുക്ക് പറയാൻ സാധിക്കും. ഒന്ന് ആലോചിച്ച് നോക്കുക, ദിലീപിനെതിരെ വീണ്ടും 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 കടന്നാക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ ചോദിക്കേണ്ട ഒരു ചോദ്യം, ഒരു കാര്യമെന്ന് പറയുന്നത് ഈ നാട്ടിലെ കോടതി വിധിക്ക് ഒരു വിലയുമില്ലേ എന്നുള്ളതാണ്. കോടതി വളരെ കൃത്യമായി ദിലീപിൻ്റെ ഗൂഢാലോചന തെളിയില്ല, അല്ലെങ്കിൽ ദിലീപ് ഗൂഢാലോചന നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കുമ്പോൾ ആ വിധി അംഗീകരിക്കാതെ കോടതി പറഞ്ഞതും തെറ്റാണ്, ഞങ്ങൾ പറയുന്നതാണ് ശരിയെന്ന് പറയുന്ന മാധ്യമങ്ങളുടെ ഈ സ്വയം പ്രഖ്യാപിത കോടതിയും ജഡ്ജ്മെന്റും ഒക്കെ നിരോധിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കോടതിയിലെത്തിയ കേസിനെ വീണ്ടും വീണ്ടും കീറി മുറിച്ച് കോടതി വിധി പോലും ശരിയല്ല എന്ന നിലയിലേക്ക് പറയുന്നത് നമ്മുടെ നാട്ടിലെ ജുഡീഷ്യറിയോടുള്ള വെല്ലുവിളിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ദിലീപിൻ്റെ ആദ്യത്തെ പ്രതികരണം അതിവൈകാരികമായിട്ടല്ലേ അദ്ദേഹം പ്രതികരിച്ചത്, അതിവൈകാരികമായിട്ടല്ലേ അദ്ദേഹം ഓരോ വാക്കുകളും പറഞ്ഞത്. 8.5 വർഷമാണ് ആ മനുഷ്യൻ്റെ കരിയർ തൊലഞ്ഞു പോയത്. ഇതേക്കുറിച്ച് ആർക്കും സംസാരിക്കണ്ടേ? ഇതേക്കുറിച്ച് ആർക്കും സംസാരിക്കണ്ടേ? ഇത്രയും നാൾ ശരി, അതിജീവിതയ്ക്കൊപ്പം കൃത്യമായി നമുക്ക് പറയാം ദിലീപ് ഗൂഢാലോചന കേസിലെ പ്രതിയാണ്, അതുകൊണ്ട് അദ്ദേഹത്തെ പിന്തുണയ്ക്കേണ്ടതില്ല എന്ന്. പക്ഷേ ഇപ്പോൾ കോടതി തന്നെ 8.5 വർഷക്കാലത്തെ വാദം മുഴുവൻ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയിരിക്കുകയാണ്. ഇനി പറഞ്ഞുകൂടെ, ദിലീപിൻ്റെ 8.5 വർഷമാണ് മനുഷ്യൻ്റെ പോയത്. അതായത് തൻ്റെ കരിയറിൽ ഏറ്റവും പീക്കിൽ നിൽക്കുന്ന സമയത്ത് സിനിമകൾ നിർമ്മിക്കുന്നു, തിയേറ്ററുകൾ തുടങ്ങുന്നു, ബിസിനസ് രംഗത്ത് ശോഭിച്ചു നിൽക്കുന്നു, എടുക്കുന്ന സിനിമകളൊക്കെ സൂപ്പർ ഹിറ്റായി നിൽക്കുന്ന ഒരു സാഹചര്യം. ആ ഘട്ടത്തിലാണ് ആ മനുഷ്യനെ പിടിച്ച് ഉള്ളിൽ തള്ളിയത്. അതും 89 ദിവസം.
സാധാരണ ഒരു ഗൂഢാലോചന കേസിലെ പ്രതി എട്ടാം പ്രതിയാണെന്ന് ആലോചിക്കണം. അങ്ങനെ അത്രയും നാൾ ജയിലിൽ കിടക്കേണ്ട ഒരു സാഹചര്യമൊന്നും ഉണ്ടാകില്ല. ഇവിടെ 89 ദിവസമാണ് ദിലീപ് ജയിലിൽ കിടന്നത്. ആ മനുഷ്യൻ്റെ ബിസിനസ് സാമ്രാജ്യമടക്കം ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്ന് ഘട്ടം ഘട്ടമായി കെട്ടിപ്പൊക്കിയ ബിസിനസ് സാമ്രാജ്യവും ചലച്ചിത്ര മേഖലയിലെ അത്രയും കരുത്തുറ്റ ഒരു പൊസിഷനുമൊക്കെ ഒറ്റയടിക്കാണ് ഇല്ലാതായത്. ശരിയാണ്, ഇത്രയും നാൾ അയാൾ പ്രതിയായിരുന്നു, അതുകൊണ്ട് തന്നെ അയാൾക്ക് അനുകൂലമായൊരു വാക്ക് പോലും എവിടെയും നമ്മൾ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇനി എന്തിനാണ് ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യാതിരിക്കുന്നത്? ആ മനുഷ്യനുണ്ടായ നഷ്ടം, ആ മനുഷ്യനുണ്ടായ മാനഹാനി, ആ കുടുംബത്തിൻ്റെ തകർച്ച. അതായത് ദിലീപ് കാവ്യമാധവൻ വിവാഹം കഴിച്ചതിന് ശേഷം ആ കാവ്യമാധവൻ എന്ന് പറയുന്ന ദിലീപിൻ്റെ ഭാര്യയ്ക്ക് മനസമാധാനമായി ഒരു ദിവസം ജീവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്തൊക്കെയാണ് ചാനലുകളിൽ വന്നിരുന്ന് ദിലീപിനെ എതിർക്കുന്നവർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്? ആ കുടുംബത്തിനെതിരെ, ദിലീപിൻ്റെ ഭാര്യയായ കാവ്യമാധവനെതിരെ അവർക്കും ഇതിൽ പങ്കുണ്ട്, അവരും ഗൂഢാലോചനയിൽ പങ്കാളിയാണെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയായിരുന്നു ഇവിടെ കാണിച്ചു കൂട്ടിയത്? ദിലീപിൻ്റെ പേര് പറഞ്ഞ് അയാളുമായി ബന്ധപ്പെട്ട സകല ഇടങ്ങളിലും അന്വേഷണ സംഘം കയറി ഇറങ്ങി. അയാളുടെ ഭാര്യയുടെ ബിസിനസ് പോലും തകർന്നു. എന്തൊക്കെ തരത്തിലുള്ള വേട്ടകളാണ് ദിലീപ് നേരിടേണ്ടി വന്നത്? ഇപ്പോൾ ആലോചിക്കുമ്പോഴാണ് അതൊക്കെ വേട്ടയായിരുന്നു എന്ന് വരുന്നത്. അദ്ദേഹം കേസിൽ ശിക്ഷിക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഒരിക്കലും ഇതൊന്നും പറയേണ്ട ഒരു ആവശ്യവുമില്ല. അയാൾ ചെയ്ത തെറ്റിന് അയാൾ ശിക്ഷ അനുഭവിച്ചു എന്ന് പറയാം. പക്ഷേ ഇപ്പോൾ ഇനി എന്താണ് ഇത് പറയാതിരിക്കുന്നേ? കേരളത്തിലെ മുഖ്യധാരാ ചാനലുകളൊക്കെ എടുത്ത സ്റ്റാൻഡ് തെറ്റിപ്പോയി. അത് പറയുന്നതിന് എന്താ കുഴപ്പം? റിപ്പോർട്ടർ ചാനല് ബാലചന്ദ്രകുമാർ എന്ന് പറയുന്ന ഒരാളുടെ മൊഴി, ആ മൊഴി എന്താണ്? ദിലീപ് വെള്ളം അടിച്ചിരുന്ന സമയത്ത് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു എന്നുള്ളതാണ് ഗൂഢാലോചന എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രകുമാർ മൊഴി കൊടുത്ത് ആ മൊഴി പരിശോധിച്ചാൽ അറിയാം, ദിലീപ് സ്വബോധത്തിൽ ഒരു മുറിയിൽ അടച്ചിട്ട് ഗൂഢാലോചന നടത്തി എന്നല്ല ബാലചന്ദ്രകുമാർ പറയുന്നത്. ദിലീപ് മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഒരു സദസ്സിൽ വെച്ച് എന്തൊക്കെയോ പറഞ്ഞു, അതാണ് വലിയ ഗൂഢാലോചന കുറ്റമെന്ന് പറഞ്ഞെടുത്തുകൊണ്ട് വന്നത്. രണ്ടാമത് വന്ന കേസ് അന്വേഷണ ഉദ്യോഗസ്ഥരെ എന്തോ ചെയ്യാൻ വേണ്ടി ദിലീപ് ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കേസ്. അതിന് മുമ്പത്തെ കേസ് എന്താ? മുമ്പത്തെ കേസിലായാലും ദിലീപിനെ ഒന്നാം പ്രതി pulsar suni തെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി പ്രതികളുടെ ചിത്രവും ഡീറ്റെയിൽസുമാണ് ഞാൻ കാണിക്കുന്നത്. ഇതിൽ ഒന്നാമത്തെ പ്രതി ദിലീപുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന നടത്തിയ ശേഷമാണ് ഈ കുറ്റകൃത്യം നടത്തിയത് എന്നതിന് ഒരു തെളിവുമില്ല എന്ന് കോടതി കണ്ടെത്തുകയാണ്. അപ്പോൾ പിന്നെ ഇനി എന്തിനാണ് ദിലീപാണ് പ്രതി, ദിലീപാണ് ഇനിയും ഗൂഢാലോചന നടത്തിയത്, ദിലീപാണ് ഇത്തരത്തിലെല്ലാം ചെയ്യിച്ചത് എന്ന് പറയുന്നതിൽ എന്തടിസ്ഥാനമാണുള്ളത്? ശരി, നടി സുപ്രീം കോടതി വരെ, അതിജീവിത സുപ്രീം കോടതി വരെ പോകും എന്ന് പറയുന്നുണ്ട് എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്ത. വിധിയിൽ നിരാശയുണ്ട് എന്ന് നടിയുമായി ബന്ധപ്പെട്ടവർ പറയുന്നു, ദിലീപിനെതിരെ നിന്നവർ പറയുന്നു. ശരിയാണ്, നിരാശയുണ്ടാകും. നിങ്ങളൊക്കെ കുറേ കാലം ദിലീപ് കൊടും കുറ്റവാളിയാണ്, അതായത് ഈ സമൂഹത്തിൽ ദിലീപിനെതിരെ ആരോപിക്കപ്പെട്ടതിനേക്കാൾ വലിയ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ആളുകൾ ഒരു കുഴപ്പമില്ലാതെ നടക്കുക. അവർക്ക് ജാമ്യം കിട്ടുന്നു, അവർ വിദേശത്തേക്ക് പോകുന്നു, അവരവരുടെ പരിപാടികളിൽ മുഴുകുന്നു, അവരുടെ ബിസിനസ് തകരുന്നില്ല, അവരുടെ പ്രതിച്ഛായ നഷ്ടപ്പെടുന്നില്ല, അവരെ വാഴ്ത്താൻ കുറേ ആൾക്കാർ അപ്പുറ സൈഡിലുണ്ട്.
ഇവിടെ ദിലീപ് കൃത്യമായി മലയാള സിനിമാ മേഖലയിലെ ഒരു വലിയ നെറ്റ്വർക്കിനെ തകർത്ത് ഒരു വലിയ സാമ്രാജ്യം കെട്ടിപ്പടുത്ത് കയറി വരികയാണ്. അതിൽ വിറളി പൂണ്ട, അതിൽ കലി പൂണ്ട, അതിൽ അസൂയ പൂണ്ട ദിലീപിനൊപ്പമുള്ളവരിലേക്ക് മലയാള സിനിമാ വ്യവസായം ഒന്നിച്ചങ്ങോട്ട് എത്തുന്നൊരു സാഹചര്യമൊക്കെ വന്നപ്പോൾ വെട്ടിത്താഴെയിടുക എന്ന് കരുതിയവർക്ക് ലഭിച്ച അവസരമായിരുന്നു ഈ കേസ്. അവർ ഈ അവസരം ഉണ്ടാക്കിയതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ദിലീപിന് കിട്ടിയ അടി, ആ പ്രഹരം, അത് മുതലാക്കിയ മലയാള സിനിമയിലെ വലിയ വലിയ മാഫിയകളുണ്ട്. അവർ മലയാള സിനിമയെ ഏറ്റവും ദുഷിച്ച അവസ്ഥയിലേക്കാണ് കൊണ്ടുപോയത്, ഒരു തർക്കവുമില്ല. ദിലീപ് മലയാള സിനിമാ മേഖലയിൽ ഒരു ശുദ്ധികലശം നടത്തുമ്പോൾ പലതരത്തിൽ വർഷങ്ങളായി പതിറ്റാണ്ടുകളായി മലയാള സിനിമയെ ഗ്രസിച്ചിരുന്ന, വിഴുങ്ങിയിരുന്ന കുറെ കോക്കസുകളെ തകർത്ത് കുറെ കൂടി എല്ലാവർക്കും ഇടപെടാൻ കഴിയുന്നൊരു മേഖലയായി, എല്ലാവർക്കും ബിസിനസ് ചെയ്യാൻ പറ്റുന്നൊരു മേഖലയായി മലയാള സിനിമയെ മാറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ അടി കിട്ടുന്നത്. ഇതൊക്കെ അന്വേഷിക്കണമെന്നേ. ദിലീപ് ഇറങ്ങി വന്നപ്പോൾ തന്നെ പറഞ്ഞ എന്താണ്? സത്യം ജയിച്ചു, എനിക്കെതിരെയാണ് ഗൂഢാലോചന ഉണ്ടായത്, ഒരു അന്വേഷണ ഉദ്യോഗസ്ഥ ഉൾപ്പെടെയുള്ളവർ എനിക്കെതിരെ ഗൂഢാലോചന നടത്തി, എൻ്റെ കരിയർ നശിച്ചു, എൻ്റെ ജീവിതം നശിച്ചു, എനിക്ക് മാനഹാനി വലിയ തോതിലുണ്ടായി. ഒരു മനുഷ്യൻ്റെ വാക്കുകൾ ഇതെന്താ, ഇതൊന്നും ആരും കൺസിഡർ ചെയ്യാത്തത്? ഇതെന്താണ് നിങ്ങൾക്ക് പറയാൻ പറ്റാത്തത്? ഇപ്പോഴും ചാനലുകൾ കിടന്നിട്ട് ഉരുളുകയാണ്. കാരണം എന്താ? ഇവർ ഇത്രയും കാലം ദിലീപിനെ ചുറ്റിപ്പറ്റി മലയാള സമൂഹത്തിന് മുന്നിലേക്ക്, പൊതുസമൂഹത്തിലേക്ക് തള്ളിവിട്ട കഥകൾ അത്രയും തെറ്റായിരുന്നു, പച്ച നുണകളായിരുന്നു, വ്യാജ പ്രചാരണങ്ങളായിരുന്നു എന്ന് ഇന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ആ ബോധ്യത്തിന്മേൽ ചാനലുകൾക്കെതിരെ ജനങ്ങൾ ഇളകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരവരുടെ മുഖം രക്ഷിക്കാൻ വേണ്ടി ഇപ്പൊ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനിതെല്ലാം പറയുന്നത് ഇന്നത്തെ ബഹുമാനപ്പെട്ട കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് എനിക്ക് പറയാം, ഈ രാജ്യത്തൊരു പൗരൻ എന്ന നിലയിൽ 8.5 വർഷക്കാലത്തോളം പ്രതി എന്ന് മുദ്രകുത്തി ഈ സമൂഹത്തിലെ വലിയൊരു വിഭാഗം അപമാനിച്ച, അവഹേളിച്ച, മാധ്യമങ്ങൾ മുഴുവൻ പിന്തുടർന്ന് വേട്ടയാടിയ ഒരു മനുഷ്യൻ ഇന്ന് കുറ്റവിമുക്തനായി തിരിച്ചു വരുമ്പോൾ അയാളുടെ ഭാഗം പറയണം എന്നുള്ളതാണ് ഞാൻ പഠിച്ച നീതി. ഞാൻ വിശ്വസിക്കുന്ന ജുഡീഷ്യറി, നമ്മളെല്ലാം വിശ്വസിക്കുന്ന ജുഡീഷ്യറിയിൽ നിന്നുണ്ടായ നിർണായകമായൊരു വിധി പ്രസ്താവം അംഗീകരിക്കാൻ നമ്മൾ തയ്യാറാകണമെന്നേ. അത് ദിലീപിൻ്റെ കേസല്ല, ആരുടെ കേസായാലും. അല്ലെങ്കിൽ പിന്നെ കോടതിയിൽ വിശ്വാസമുണ്ടെന്ന് പറയാൻ പോകരുത്. ഇത് മാധ്യമങ്ങൾ ഇന്ന് രാവിലെ വരെ ദിലീപിനെ തൂക്കുകയറിട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കണ്ട കാഴ്ചയാണ് ഇന്നലെ ഉച്ചയ്ക്ക് തുടങ്ങിയതാണ്. ചാനലുകൾ ദിലീപ് കൊടും കുറ്റവാളി, ദിലീപ് അത് ചെയ്തു, ദിലീപ് ഇത് എന്തിനാണ് ഈ ചാനലുകളിൽ കിടന്ന് ഇങ്ങനെ കുത്തിമറിയുന്നത്? ജഡ്ജി വിധി പറയേണ്ട കേസാണ്, ജഡ്ജി പറഞ്ഞോളും. അതിന് ഈ മാധ്യമങ്ങൾ കിടന്ന് അതിൻ്റെ ഇടയിൽ കൂടി പിന്നെയും പിന്നെയും പഴയ കഥകളൊക്കെ കുത്തിപ്പൊക്കി, അതും വൺ സൈഡഡ് കഥകളാണ്. ദിലീപിൻ്റെ ഭാഗത്തെക്കുറിച്ച് ഒരു ഒറ്റ ചാനലുകാരും ചർച്ച ചെയ്യുന്നില്ല. ഇതിനും മാത്രം എന്ത് തെറ്റാണ് ദിലീപ് ചെയ്തത്? ഇനി ചോദിക്കാം, കുറ്റവിമുക്തനാക്കപ്പെട്ടിരിക്കുന്നു. തീർച്ചയായും മേൽക്കോടതിയിലേക്ക് പോകും, അപ്പീൽ പോകും, സുപ്രീം കോടതി വരെ പോകും. അത് പിന്നെയുള്ള കാര്യം. നിലവിലെ സാഹചര്യമാണ് ഞാൻ പറയുന്നത്. ഇനി മേൽക്കോടതി ദിലീപിനെ ശിക്ഷിക്കുമോ? അതൊക്കെ ഇനി വരാനുള്ള കാര്യമാണ്. ഇനി മേൽക്കോടതി ദിലീപിനെ ശിക്ഷിക്കുകയാണെങ്കിൽ അതിലെന്തൊക്കെയാണ്, കീഴ്ക്കോടതി വിധിയിൽ എന്തൊക്കെയാണ് തെറ്റു വന്നതെന്നൊക്കെ പറയുമല്ലോ, അറിയുമല്ലോ, അതപ്പോഴാണ്. പക്ഷെ ഇപ്പോൾ ദിലീപ് എന്ന മനുഷ്യനെ വേട്ടയാടിയവർക്കും ദിലീപിൻ്റെ തകർച്ച, ദിലീപിൻ്റെ ഇല്ലായ്മ, അതായത് ദിലീപ് ഇല്ലാതാകണമെന്ന് ആഗ്രഹിച്ച സകലർക്കുമുള്ള ശക്തമായ തിരിച്ചടിയാണ്. കേരളത്തിലെ ചാനലുകൾക്ക് കൂടിയുള്ള തിരിച്ചടിയാണിത്. പല ഓൺലൈൻ ചാനലുകളുടെയും ആട്ടപ്പിളകി പോകുന്ന തിരിച്ചടിയാണിത്. കൊച്ചി കേന്ദ്രീകരിച്ച് ദിലീപിനെതിരെ ഗൂഢാലോചന നടത്തിയ ഒരു ഓൺലൈൻ റിപ്പോർട്ടർ അടക്കമുള്ള കുറച്ച് ആളുകളുണ്ട്. ഇവരുടെ മുഴുവൻ വിശദാംശങ്ങളും അടുത്ത ദിവസങ്ങളിൽ പുറത്തു വരും. അവരുടെ നേതൃത്വത്തിലാണ് ദിലീപിനെതിരെയുള്ള മുഴുവൻ കളികളും നടന്നിട്ടുള്ളത്. ദിലീപ് ഇറങ്ങാണ്. ദിലീപ് ഇനി പക വീട്ടാനുള്ള, നിയമപരമായ പാതയിലൂടെ പക വീട്ടാനുള്ള, തിരിച്ചടി കൊടുക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് ദിലീപ് പോകും. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. എനിക്ക് ദിലീപുമായി നേരിട്ട് ഒരു ബന്ധവുമില്ല, ദിലീപിനൊപ്പമുള്ള ആരുമായിട്ട് അറിയാനും പാടില്ല. പക്ഷേ ഞാൻ പറയുന്നു, ദിലീപ് തിരിച്ചടിക്കണം. 8.5 വർഷക്കാലം അങ്ങയുടെ കരിയർ തുലച്ച, അങ്ങയുടെ ജീവിതം ഇല്ലാതാക്കിയ, അങ്ങയുടെ പ്രിയ പത്നിയെപ്പോലും വേട്ടയാടിയ, അങ്ങയുടെ മകളുടെയും ഭാര്യയുടെയും അങ്ങയുടെയും കുടുംബജീവിതം അല്ലെങ്കിൽ സമാധാനം പോലും ഇല്ലാതാക്കിയ, അതിനു പിന്നിൽ പ്രവർത്തിച്ച, അങ്ങ് നേരത്തെ പറഞ്ഞ ഗൂഢാലോചന അങ്ങയ്ക്കെതിരെയാണ് നടന്നത് എന്ന് പറഞ്ഞ ആ ഗൂഢാലോചന നടത്തിയവർക്കെതിരെ അങ്ങ് ശക്തമായി നിയമത്തിൻ്റെ ഭാഷയിൽ തിരിച്ചടിക്കണം. അത് തന്നെയാണ് വേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ അതിജീവിത, അവർക്ക് നീതി കിട്ടിയില്ല എന്ന് തോന്നുകയാണെങ്കിൽ മേൽക്കോടതികളിലേക്ക് പോകാം. അതിനുള്ള നിയമ സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ അതുവരേക്കും, അതായത് മേൽക്കോടതി ഈ വിഷയത്തിലൊരു തീർപ്പ് പറയുന്നത് വരെ ഈ വിധി നിലനിൽക്കും. ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ ഉറപ്പിച്ചു പറയാം, ദിലീപ് ജയിച്ചിരിക്കുന്നു. ദിലീപിനെതിരെ ഗൂഢാലോചന നടത്തിയവർക്കെതിരെ ദിലീപ് തിരിച്ചടിക്കും. ഇത് ഉറപ്പിച്ചു വെച്ചോ, ഒരു മനുഷ്യനെ തകർത്തില്ലാതാക്കും. ഇനി അങ്ങനെ പറയാലോ, കാരണം ഇതിൻ്റെ അർത്ഥം എന്താണ്? ഇത്രയും കാലം അദ്ദേഹത്തെ പ്രതി പ്രതി പ്രതി, വേട്ടക്കാരൻ, പെൺവേട്ടക്കാരൻ, റേപ്പ് കൊട്ടേഷൻ നൽകിയ ആള്, ഇന്ത്യയിൽ ആദ്യമായി ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുത്ത ആളെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ കഥകളാണ് വന്നത്. അതൊക്കെ ഒറ്റയടിക്ക് ഇല്ലാതായില്ലേ? ഇനി ദിലീപിൻ്റെ ഭാഗം സംസാരിക്കാമല്ലോ, ദിലീപിനുണ്ടായ നഷ്ടങ്ങളെക്കുറിച്ച് സംസാരിക്കാമല്ലോ, ദിലീപിനെ എങ്ങനെയാണ് കുടുക്കിയത് എന്ന് സംസാരിക്കാമല്ലോ, എങ്ങനെയാണ് ദിലീപ് ഈ കേസിൽ വന്നത് എന്ന് സംസാരിക്കാമല്ലോ. ആ സംഭവം നടന്നു എന്ന് പറയപ്പെടുന്ന സമയത്ത്, സ്ഥലത്ത്, ആ ഭാഗത്തുണ്ടായിരുന്ന ഒരു പ്രൊഡക്ഷൻ കമ്പനിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിശദാംശങ്ങളും പോലീസ് തേടിയിട്ടില്ല എന്നൊരു വാദമുണ്ട്. അതേക്കുറിച്ച് ഇനി സംസാരിക്കാമല്ലോ. pulsar suni എന്തുകൊണ്ട് ദിലീപിൻ്റെ പേര് പറഞ്ഞു, ദിലീപിനെയും പൾസർ സുനിയെയും കണക്ട് ചെയ്ത് എങ്ങനെ കഥകൾ വന്നു, ഇതൊക്കെ ഇനി സംസാരിക്കണമല്ലോ. എങ്ങനെയാണ് ദിലീപ് ഇതിൽ ഉൾപ്പെടുന്നത്, അന്വേഷണ സംഘം ദിലീപിനെ പ്രതി ചേർക്കുന്നത് എങ്ങനെയാണ്, സംസാരിക്കണമല്ലോ. ദിലീപ് പരാതി കൊടുത്ത, തനിക്കെതിരെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമം നടക്കുന്നു എന്ന് പരാതി കൊടുത്തയാളാണ് ദിലീപ്. ആ ദിലീപാണ് കേസിൽ പ്രതിയായത്. അന്ന് മുതൽ ഇങ്ങോട്ട് വീണ്ടും ദിലീപിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കണമെന്നേ.
ഈ കേസിലെ വിധിയല്ലേ വന്നത്, നിർണായകമായ വിധിയല്ലേ, ജുഡീഷ്യറിയിൽ വിശ്വാസമില്ലേ? ആ വിധി നമ്മൾ അംഗീകരിക്കണ്ടേ? ആ വിധി അംഗീകരിച്ചുകൊണ്ട് പറയുകയാണ്, ആ മനുഷ്യനുണ്ടായ നഷ്ടങ്ങളെക്കുറിച്ച് സംസാരിക്കുക തന്നെ വേണം. വേറൊന്നും കൊണ്ടല്ല, കോടതി വിധി വന്നിരിക്കുന്നു, ഇനി നമുക്ക് സംസാരിക്കാം. അതിൽ എന്തൊക്കെ കളികൾ എവിടെയൊക്കെ നടന്നിട്ടുണ്ട്, അത് അന്വേഷണ സംഘവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരുമായി ബന്ധപ്പെട്ടോ സിനിമാ പ്രവർത്തകരുമായി ബന്ധപ്പെട്ടോ ഒക്കെ ആയിട്ടുള്ള സംശയങ്ങളാണ് മുന്നിലുള്ളത്. അതൊക്കെ അന്വേഷിച്ച് സത്യം തെളിയുക തന്നെ വേണം. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ളതാണ് നമ്മുടെ ആപ്തവാക്യം. അപ്പോൾ ദിലീപിന് ഇത്രയും കാലം കിട്ടിയത് ഒരു വലിയ ശിക്ഷയാണ്. അദ്ദേഹം നിരപരാധിയാണെന്ന് കോടതി പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ വാക്കുകൾ അവിടെ ലംഘിക്കപ്പെട്ടിരിക്കുകയാണ്. അതിന് ഉത്തരവാദികളായവരെ കണ്ടെത്തണം, ശിക്ഷിക്കണം എന്നുള്ളതാണ് എൻ്റെ വാദം. ഇത് പറയുന്നതിൻ്റെ പേരിൽ ഒരുപാട് പേര് എനിക്കെതിരെ സൈബർ ആക്രമണം നടത്തും, എനിക്കറിയാം. ഞാനിപ്പോഴും പറയുന്നു, അവൾക്കൊപ്പം, ഇരയ്ക്കൊപ്പം, അതിജീവിതയ്ക്കൊപ്പം. പക്ഷേ ഈ കേസിൽ ദിലീപ് കുറ്റവിമുക്തനാക്കപ്പെട്ടതോടെ ദിലീപിനൊപ്പം കൂടി എന്ന് അന്തസ്സായി പറയും, ഒരു സംശയവും വേണ്ട.